രാവിലെ തന്നെ നമ്മുടെ കിച്ചു ചേട്ടൻ റെഡിയായി സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് സ്കൂളിലേക്ക് പോകാനുള്ള വണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യണേ. ആളെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പെർഫ്യൂമിന്റെ മണമാണ് കേട്ടോ. ആളതിൽ ഭയങ്കര അഡിക്റ്റാണ്. അപ്പോൾ അതിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഒരു കൊറിയർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ബാസ്ക്കറ്റ് ട്രേ നമ്മൾ ഓർഡർ ചെയ്തിട്ടിരുന്നില്ലേ, അതിന്റെ സെയിം വേറൊരെണ്ണമാണ് നമ്മൾ ഈ പ്രാവശ്യം ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ പുറത്ത് പോയ സമയമായതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നത് അത് വാങ്ങിച്ച് വെക്കണേന്ന്. അപ്പം ഞാൻ അമ്മയെ വിളിച്ച്, അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കോലത്തിലിരിക്കുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞമ്മയുടെ മോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിരുന്നത്. അപ്പം നമ്മൾ നേരത്തെ വാങ്ങിച്ചതൊരു റൗണ്ട് ടൈപ്പ് ആണെങ്കിൽ ഇതൊരു സ്ക്വയർ ടൈപ്പാണ് കേട്ടോ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. രണ്ടും ഉപയോഗപ്രദം തന്നെയാണ് കേട്ടോ. എനിക്ക് നോക്കിയിട്ട് ക്വാളിറ്റിയിലൊന്നും ഇതൊന്നുമില്ല. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ അവരുടെ അടുത്ത് തന്നെ കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.